അനുപമേ, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്താണ്? ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിനെ കുറിച്ച് അഭിപ്രായം?
എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അറിയില്ല എനിക്കത്.
ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒരുപാട് പേർക്ക് ഫീൽ ചെയ്തു എന്ന് പറയപ്പെടുന്ന ഒരു സംഭവമാണ്.
അതെ,
ഞാനും പേഴ്സണലി ഞാൻ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിൽ വിശ്വസിക്കാത്ത ഒരാളാണ്. പക്ഷേ എന്റെ കൂട്ടുകാർക്കും കുറച്ചധികം ആൾക്കാർക്ക് ഇങ്ങനെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിനെ കുറിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാളെ കാണുമ്പോൾ തന്നെ ഇഷ്ടം തോന്നുക. ഞാൻ ചോദിക്കട്ടെ, ഒരാളെ കാണുമ്പോൾ നമുക്ക് അനുപമയ്ക്ക് ചിരി വരും, പക്ഷേ എന്നാലും ഞാൻ ചോദിക്കുകയാണ്, ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് നമുക്ക് ഒരാളെ കാണുന്ന സമയത്ത് അയാളുടെ സ്വഭാവം മനസ്സിലാക്കാനോ അതല്ലെങ്കിൽ അയാളുടെ ക്യാരക്ടർ മനസ്സിലാക്കാനോ ഒന്നും നമുക്ക് സാധിക്കില്ല. പക്ഷെ ഒരാളുടെ രൂപം കണ്ടുകൊണ്ട് മാത്രം സ്നേഹിക്കുക, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം പ്രാക്ടിക്കലാണ്?
അത് ഞാൻ മനസ്സിലാക്കുന്നത് അത് പ്രാക്ടിക്കാലിറ്റീന്റെ അല്ല, വെറുതെ നമ്മൾ ഇപ്പത്തെ ആധുനിക രീതിയിൽ അതിനെ പറയുന്നത് എനിക്ക് ക്രഷ് അടിച്ചു എന്ന് പറയില്ലേ, അതിന്റെ മറ്റൊരു വകഭേദമാണ്, അല്ലെങ്കിൽ അതിന്റെ കുറച്ച് മുൻപത്തെ ഒരു പേരാണ് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്നത്.
യെസ്,
ആളുകൾ ഇപ്പത്തെ എല്ലാവരും പറയുന്നില്ലേ, എനിക്ക് അവളെ കണ്ടപ്പോ തന്നെ എനിക്ക് ക്രഷ് അടിച്ചു, അല്ലെങ്കിൽ അവനെ കണ്ടപ്പോ എനിക്ക് ക്രഷ് അടിച്ചു. അത് തന്നെയാണ് സംഭവം. അതായത് നമ്മൾ ബാഹ്യമായിട്ടുള്ള ലുക്സ് കണ്ട് നമ്മൾ അഡ്മയർഡായി എന്നിട്ട് നമ്മളൊരു പ്രണയബന്ധത്തിലേക്ക് കടക്കുന്നതിനെ കുറിച്ച് അഗാധമായി ചിന്തിക്കുന്നു. അതാണല്ലോ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇപ്പോ പ്രണയങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയ ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. പണ്ടൊക്കെയാണ് നമ്മൾ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് വിരളമായിരുന്നെങ്കിൽ ഇന്ന് അത് ഭയങ്കര, ഇപ്പൊ അനുഭവം പറഞ്ഞ പോലെ ക്രഷ് എന്ന് പറയുന്ന പദം, അല്ലെങ്കിൽ ഫ്ലിങ്, അല്ലെങ്കിൽ എന്താ പറയാ ഡേറ്റ്, അങ്ങനത്തെ വാക്കുകളൊക്കെ വന്നു.
ഡേറ്റിംഗ്.
അതിന് തക്ക രീതിയിൽ റിലേഷൻഷിപ്പുകൾ കുറച്ചുകൂടി മോൾഡായി എന്ന് നമുക്ക് പറയാം. ഈ നമ്മൾ എപ്പോഴും പറയുന്ന, ഇന്നത്തെ തലമുറ എന്നും പറയുന്ന ഒരു കാര്യമാണ്, ഒരാളുടെ സൗന്ദര്യത്തിലല്ല ഒരാളുടെ സ്വഭാവം ഇരിക്കുന്നത്. Never judge a book by its cover എന്നാണ് പൊതുവേ നമ്മൾ പറഞ്ഞു വെക്കാറുള്ളത്. ഒരാളുടെ ബാഹ്യ സൗന്ദര്യം കണ്ടുകൊണ്ട് നമുക്ക് അതിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. പക്ഷെ ഒരുപാട് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റുകൾ വിജയിച്ച ചരിത്രങ്ങളുണ്ട്. മേ ബി അത് ലക്കായിരിക്കാം എന്നാണ് ഞാൻ കാണുന്നത്. അല്ലാതെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിനെ വളരെയധികം മഹത്വവൽക്കരിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം നമുക്ക് ഒരിക്കലും ഇപ്പൊ നമ്മള് ഇപ്പൊ അനുപമയെ ഞാൻ ആദ്യമായിട്ട് കണ്ടുവന്നിരിക്കട്ടെ, അന്ന് ഞാൻ ജഡ്ജ് ചെയ്യുന്ന അനുപമയെ ആയിരിക്കില്ല ശരിക്കുള്ള അനുപമ എന്ന് പറയുന്നത്. ഒരു പ്രണയ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 6 മാസത്തോളം കാലം അതിനൊരു പപ്പി ലവ് എന്നുള്ള രീതിയിൽ നമുക്കതിനെ കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ആ സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന എക്സ്പ്രഷൻസ്, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പരസ്പരം ഷെയർ ചെയ്യുന്ന ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് തീർത്തും ഫേക്ക് ആയിട്ടില്ല. എന്നുവെച്ചാൽ അവൾക്ക് എന്ത് തോന്നും അല്ലെങ്കിൽ അവൻ എന്ത് തോന്നും എന്നുള്ള രീതിയിലാണ് നമ്മൾ നമ്മുടെ തോട്ട് പ്രോസസ്സ് അങ്ങനെയാണ് ഇരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അയാളെ ഇംപ്രസ് ചെയ്യാൻ, അയാൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് ആ സമയത്ത് ഒരു റിലേഷൻഷിപ്പിൽ കൂടുതൽ നമ്മൾ ഒക്കർ ചെയ്ത് കണ്ടിട്ടുള്ളത്. പക്ഷെ ഒരു 6 മാസത്തെ കാലയളവൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി എന്താ പറയുക, കുറച്ചുകൂടി ആ റിലേഷൻഷിപ്പ് നീണ്ടു പോവുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ പ്രണയിക്കുമ്പോൾ കണ്ട ആളായിരിക്കില്ല പിന്നീട് നമ്മൾ കാണുന്ന ആ മനുഷ്യൻ. കാരണം ഒരു നമ്മുടെ സ്വന്തം ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത് നമുക്ക് കുറെ കാലം മറച്ചു വെക്കാൻ സാധിക്കില്ല. ഒരു പോയിന്റിൽ അത് പുറത്തു വരും. ചിലപ്പോൾ ആദ്യം കാണുമ്പോൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, വളരെ എന്താ പറയാ ഷോർട്ട് ടെമ്പേർഡ് അല്ലാത്ത അങ്ങനത്തെ ഒരാളായിരിക്കാം. പക്ഷെ കുറച്ചു കാലം കഴിയുമ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് വരെ ദേഷ്യപ്പെടുന്ന, അതല്ലെങ്കിൽ കുറച്ചുകൂടി ഹാർഡായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരാളായി അയാൾ മാറും. അപ്പൊ നമ്മള് പൊതുവെ ഈ പ്രണയങ്ങളിൽ പരാതികൾ വന്ന് നമ്മൾ കാണാറുണ്ട്, പണ്ട് നീ ഇങ്ങനെയല്ലായിരുന്നു, ഇപ്പൊ നീ ഇങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ ശരിക്കുള്ള അയാൾ അതാണ്. ആ ആദ്യം കണ്ട അയാൾ എന്ന് പറയുന്നത് അയാൾ ആ കുട്ടിയെ ഇംപ്രസ് ചെയ്യിക്കാൻ വേണ്ടി ആണോ പെണ്ണോ ആരായാലും അവർക്ക് അവിടെ അപ്പുറത്തൊരു ഇന്റൻഷൻ എന്ന് പറയുന്നത് പരസ്പരം ഹാപ്പിയായി പോവുക അല്ലെങ്കിൽ പരസ്പരം ഇംപ്രസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞ് നമ്മളൊരാളെ ഡീപ്ലി മനസ്സിലാക്കുമ്പോഴാണ് അയാളുടെ ദോഷവശങ്ങൾ എന്താണ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക.
അയാൾ റിയൽ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ എടുക്കുന്ന ഒരു സമയമാണത്. നമ്മൾ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുമ്പം സിംപ്ലി നമുക്കത് പറയാൻ പറ്റും, ഞാൻ പ്രഥമ ദൃഷ്ടിയാലെ അനുരാഗത്തിൽ വീണുപോയി എന്നൊക്കെ പണ്ടത്തെ ആൾക്കാർ കവികളൊക്കെ കവിഭാവനയിൽ കുറിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ പറയാ, അതിനെ അങ്ങനെ വർണ്ണിച്ച് ആലങ്കാരികമായി സംസാരിക്കാനല്ലാതെ അത് കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ അത് അത്ര സുഖകരമായ പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിപ്പം എന്താ പറയാ, ആ ലക്ഷത്തിൽ ഒന്ന് എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ എന്താ പറയാ, ആദ്യമായി കണ്ട് അതെ, ചിലപ്പോ അവരുടെ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആയി പോകുന്നുണ്ടാവുമായിരിക്കും.
ലക്കിന്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കാം.
ചിലരൊക്കെ പറയുന്ന കേൾക്കാറില്ലേ, സെലിബ്രിറ്റീസോ അല്ലെങ്കിൽ അല്ലാതെ ചിലരുടെയൊക്കെ ഇന്റർവ്യൂസിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അതായത് ഞാൻ ആദ്യമായി കണ്ടു, അപ്പൊ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ പിന്നെ അത് വീട്ടിൽ സംസാരിച്ചു, വീട്ടുകാർ തമ്മിൽ സംസാരിച്ചു, ഞങ്ങൾ കല്യാണം ഉറപ്പിച്ചു. അപ്പൊ അങ്ങനെ സംഭവിക്കുന്നതും ഉണ്ട്, സംഭവിക്കാത്ത കാര്യമല്ല അത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്.
അല്ല, പോസിബിൾ ആണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ബൈ ലക്കാണെന്നാണ് ഞാൻ വിശ്വസിച്ചത്. എന്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
യെസ്, എന്റെ അത് തന്നെയാണ്.
ഒപ്പം തന്നെ ഇവിടെ എനിക്ക് നമ്മൾ ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വീട്ടുകാർക്കൊന്നും അതിനോട് അത്രത്തോളം യോജിപ്പ് തോന്നാറില്ല.
ഉം.
പ്രത്യേകിച്ച് ലവ് എന്ന് പറയുന്ന പ്രക്രിയയുടെ വീട്ടുകാർക്ക് പൊതുവെ യോജിപ്പ് കുറവാണ്. ഈ അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയുന്ന സിസ്റ്റത്തിലാണ് വീട്ടുകാർ കുറച്ചും കൂടിയും എന്താ പറയാ തൽപരരായിട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഒരു രീതിയിൽ എനിക്ക് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഈ അറേഞ്ച്ഡ് മാരേജുകൾ എന്ന് പറയുന്നത് ഒരു type of love at first sight തന്നെയാണ്, അല്ലെങ്കിൽ forced love at first sight ആണ്.
ഉം.
കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് വീട്ടിൽ കല്യാണം ആലോചിക്കുകയാണ്. അങ്ങനെ അവർ വീട്ടിൽ ഇപ്പൊ ഇന്നത്തെ കാലത്ത് മാട്രിമോണികൾ ഉണ്ടെന്നിരിക്കട്ടെ, പണ്ടത്തെ കാലത്താണെങ്കിൽ ഇത്തരത്തിൽ ബ്രോക്കർമാരാണ് ആലോചനകൾ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു ആലോചന, പെൺകുട്ടിയുടെ ഒരു ആലോചന കൊണ്ടുവന്ന് ഒരു ചെക്കൻ്റെ അടുത്തേക്ക് വരുന്നു. ഈ പെൺകുട്ടിയുടെ കൂടി പോയി ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുമായിരിക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഇവർ കാണുന്നത് ഈ പെണ്ണ് കാണൽ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിൽ ഇവർ തമ്മിൽ ഒരു വട്ടം കാണുമായിരിക്കാം. പിന്നെ അവർ കാണാൻ പോകുന്നത് നിശ്ചയത്തിനാണ്, അല്ലെങ്കിൽ ആ വിവാഹം നടക്കുവാണെങ്കിൽ വിവാഹ നിശ്ചയം എന്ന് പറയുന്ന അടുത്ത ചടങ്ങിലേക്കാണ് പിന്നെ അത് കടക്കുന്നത്. ആ സമയത്ത് ഇവർ ഒന്നോ രണ്ടോ വട്ടം മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഈ സമയം കൊണ്ട് ആ കുട്ടിയുടെ ഒരു ABCD പോലും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഇവിടെയും ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അല്ലേ വർക്ക് ചെയ്യുന്നത്?
അതെ.
അങ്ങനെയാണ്, കണ്ടു, ഇഷ്ടപ്പെട്ടു, കെട്ടി.
ഉം.
അപ്പോ പക്ഷെ അങ്ങനത്തെ റിലേഷൻഷിപ്പുകളിൽ ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസിനെ കുറച്ച് ഇതുണ്ട്. ഇന്നിപ്പോ നമുക്ക് മാട്രിമോണി സൈറ്റുകൾ ഉള്ളത് കൊണ്ടൊക്കെ നമുക്ക് അറ്റ്ലീസ്റ്റ് അവരുടെ ഹോബീസ് എന്താണ്, അത്
പക്ഷെ മാട്രിമോണി സൈറ്റുകളിലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഡേറ്റിംഗ് ആപ്സിലോ നമ്മൾ കാണുന്നു പോലും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു.
വേറൊരു കോമഡിയാണ്. പക്ഷെ പിന്നെ ജെന്യൂനിറ്റിയുടെ പ്രശ്നമുണ്ട്.
ഞാനിപ്പോ കല്യാണം നോക്കുന്നതുമായി ബന്ധപ്പെട്ട് മാട്രിമോണി കയറിയപ്പോ എനിക്ക് തോന്നിയൊരു തോന്നലാണ്, കേരളത്തിലെ ഒരു ചെക്കന്മാരും മദ്യപിക്കില്ല. കാരണം എല്ലാ മാട്രിമോണി സൈറ്റുകളിലും അങ്ങനത്തെ ഒരു ഓപ്ഷനുണ്ട്, ആൽക്കഹോൾ കൺസംപ്ഷൻ ഉണ്ടോ ഇല്ലയോ. ഒരാളും എസ് കൊടുത്ത് ഞാൻ കണ്ടിട്ടില്ല. മിക്ക ഭൂരിഭാഗം പേരും അതിന് നോ ആണ്. അപ്പൊ ഞാൻ ചിന്തിക്കുന്നത് ഇത്രയും കുറവ് മദ്യപാനികളാണോ നമ്മുടെ നാട്ടിലുള്ളത്? കാരണം ഒന്നാമത്തെ കാര്യം അത് നമ്മുടെ അച്ഛനും അമ്മയും ക്രിയേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ ഹാൻഡിൽ ചെയ്യുന്ന ഒരു പ്രൊഫൈലായിരിക്കും. അതിൽ ഇവർക്ക് സത്യം തുറന്നു പറയാൻ സാധിക്കില്ല. അപ്പൊ നമ്മളൊരു ഫേക്ക് പേഴ്സണാലിറ്റിനെയാണ് അവിടെ നമ്മൾ കണ്ടുപിടിക്കുന്നത്. നമ്മുടെ ഒറിജിനൽ സെൽഫിനെ നമുക്ക് അതിലൂടെ കാണാൻ സാധിക്കും എന്നെനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ നമ്മള് റിലേഷൻഷിപ്പ് മാറി അല്ലെങ്കിൽ മാട്രിമോണിയിൽ ഒരാളെ കണ്ടു, അത് കഴിഞ്ഞിട്ട് നിന്ന് നേരിട്ട് അയാൾ പുറത്തെവിടെയെങ്കിലും ആണെങ്കിൽ എന്താണ്, നമ്മൾ വരുന്നു, അവരെ കാണുന്നു, ഒരു 5-6 ദിവസത്തിനുള്ളിൽ നിശ്ചയം കഴിച്ച് ഇവർ തിരിച്ചു പോകുന്നു. ഇതിന്റെ ഇടയിൽ എവിടെയാണ് അവരെ മനസ്സിലാക്കാനുള്ള ഒരു സമയം കിട്ടുന്നത്? അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ ഒരു റാപ്പോ ബിൽഡ് ചെയ്യാൻ പറ്റുമോ? ഒരു ഇമോഷണൽ കണക്ഷൻ രണ്ടുപേർക്കിടയിൽ ബിൽഡ് ചെയ്യാൻ പറ്റുമോ? അത് മനസ്സിലാക്കാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോ അതും ഒരു തരത്തിലുള്ള ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്നത് പോലെ ബാഹ്യഭംഗികൾ മാത്രം കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ ലൈഫ് പാർട്ട്ണറെ ചൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും. പക്ഷെ ഈ ബാഹ്യഭംഗികളിലല്ലല്ലോ ഇരിക്കുന്നത്. ബാഹ്യഭംഗികൾ ചിലപ്പോൾ കാണാൻ വളരെ സുന്ദരനും സുമുഖനുമായ ആൾക്കാരുടെ മനസ്സിൽ എന്താണ് ഇരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അല്ലെങ്കിൽ അവരുടെ വേ ഓഫ് ടേക്കിംഗ് ലൈഫ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ കുറച്ചധികം മോഡേൺ ചിന്താഗതിയിൽ ഇരിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, ഇയാള് നമ്മളിപ്പോ ഫോട്ടോസിലൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഓക്കെ മോഡേൺ ചിന്താഗതിയാണെന്ന് തോന്നും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അയാൾ ഭയങ്കര ടിപ്പിക്കലി മൈൻഡഡ് ആയിട്ടുള്ള ഒരാളാണ്. അത് തെറ്റാണെന്നല്ല, പക്ഷെ അതിന് പറ്റിയൊരു പാർട്ട്ണറെയാണ് അപ്പൊ അയാൾക്ക് വേണ്ടത്. അതായത് രണ്ട് ഡിഫറെന്റ് കൾച്ചേഴ്സിൽ നിന്ന് വരുന്ന രണ്ട് മനുഷ്യർ എന്ന് പറയുമ്പോൾ ഒബ്വിയസ്ലി രണ്ട് തോട്ട് പ്രോസസ്സ് ഉള്ളവരായിരിക്കും. അതിൽ എന്തെങ്കിലുമൊക്കെ കോമൺ ആയിട്ടുണ്ടെങ്കിലല്ലേ ലൈഫ് ലോങ് അതൊരു അഡ്ജസ്റ്റ്മെന്റ് രീതിയിലേക്ക് മാറ്റി കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ.
അതെ, നമ്മൾ പറഞ്ഞു തുടങ്ങിയത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന വിഷയത്തിലായിരുന്നു. അപ്പം എന്താ പറയാ, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒരു മോശം കാര്യമൊന്നുമല്ലല്ലോ. കാര്യം
അല്ല, മോശം കാര്യമല്ല.